ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ തുടക്കം തന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെയാണല്ലേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തൊലി കളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടൊന്ന് രണ്ടായിട്ട് പിളർന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അതിരാവിലെ തന്നെ എണീറ്റ് എന്റെ അടുക്കളയിൽ പണി ചെയ്യുന്നതിന് മുമ്പ് തന്നെയാണ് ഇതൊക്കെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ രാത്രി എനിക്ക് തൊലി കളയാൻ ഈസി ആകും കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ഈ വെളുത്തുള്ളി തൊലി കളയുമ്പോൾ അതിന്റെ നീരൊക്കെ തട്ടിയിട്ട് കൈയൊക്കെ എരിച്ചിലും പൊട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെയാണ് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ കുറേ കുറച്ച് കൂടുതലൊക്കെ തൊലി കളഞ്ഞാൽ എന്റെ കയ്യിന്റെ തലപ്പൊക്കെ അങ്ങനെ ഭയങ്കര എരിച്ചിലായിരിക്കും. അപ്പോൾ ഞാൻ കൂടുതൽ വെളുത്തുള്ളിയൊക്കെ തൊലി കളയാനുണ്ടാകുമ്പോൾ ഇതേപോലെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് തൊലി കളഞ്ഞെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനും പറ്റും കേട്ടോ. കൈ എരിച്ചിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനും കമൻറ്റിനും ലൈക്കിനും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർച്ചയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒരുപാട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. അങ്ങനെ ഞാനിത് രാത്രി പിന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തൊലി കളഞ്ഞെടുത്തിട്ട് കുറച്ച് കൂടുതലുണ്ട്. എന്നിട്ട് മിക്സിയിലൊക്കെ ഇട്ടിട്ട് അരച്ചിങ്ങനെ പേസ്റ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ എന്റെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ വെളുത്തുള്ളി തൊലിക്കലും അരക്കലും അതെല്ലാം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാനിതാ എല്ലാ വെളുത്തുള്ളിയും ഒന്ന് ചെറുതാക്കി മുറിച്ചും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ അടുത്ത് കുറച്ച് വലിയ ജാറാണുള്ളത്. ചെറിയ ജാറിലാണെങ്കിൽ മുറിക്കൊന്നും വേണ്ട. അപ്പോൾ കുറച്ച് വലിയ വെളുത്തുള്ളി ആകുമ്പോൾ എല്ലാം ഒന്ന് നടുവിളർന്നിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഒരു ജാറിൽ മിക് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് കുറച്ച് കല്ലുപ്പും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിലിരുന്നാലും ഒരു കേടും വരില്ല. നല്ലൊരു ഫ്രഷായ ഫ്രഷായിട്ടുള്ളൊരു മണവും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇഞ്ചിയും ഇതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ അരച്ച് വെക്കാറുള്ളത്. കുറച്ച് കല്ലുപ്പും കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ അതിന്റെ ഒരു സ്മെല്ലൊക്കെ ഒരു വേറെ രീതിയിലാണ് വരും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. അപ്പം ഞാനിതാ വെളുത്തുള്ളി അരച്ച് വെച്ചു. അതേപോലെ തന്നെ ഇഞ്ചിയും കുറച്ചെടുത്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് അതും ഇതുപോലെ കല്ലുപ്പും കുറച്ചും ഓയിലൊക്കെ ഇട്ടിട്ട് അതും ഞാനൊക്കെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ച് ദിവസത്തിനൊക്കെ ആയില്ല. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ചെയ്യുന്നുണ്ടാകും എന്നെല്ലാം എനിക്കറിയാം. എന്നാലും ആർക്കെങ്കിലും അറിയാത്തവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് എടുത്ത് എടുത്ത് പറയുന്നത് തന്നെ. ഈ വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതൊക്കെ എനിക്ക് ഏകദേശം ഒരു മാസത്തോളം എത്തും കേട്ടോ. അപ്പോൾ എന്നും ഇവിടെ ഇറച്ചിയും മീനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഇറച്ചിക്കറിയും മീൻ കറിയൊക്കെ വെക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കൊരു മാസത്തോളം എത്തും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ പെട്ടെന്ന് പണികളൊക്കെ ഒന്ന് ഒതുക്കണം. അപ്പോൾ കുറച്ച് വെള്ളപ്പയറുണ്ട് കേട്ടോ. അപ്പോൾ ചിലരിതിനെ ഉണക്കപ്പയർ എന്ന് പറയും. അപ്പോൾ ഞങ്ങളിതിനെ വെള്ളപ്പയറെന്നാണ് പറയുക. അപ്പോൾ ഇന്ന് വെള്ളപ്പയർ ഒരു ഒഴിച്ചേറി ഉണ്ടാക്കാനാണ് കേട്ടോ. കുറച്ച് പുളിയൊക്കെ ഒഴിച്ചിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ച് വഴുതിരിങ്ങ, മാങ്ങ അതൊക്കെ ഇട്ട് വെച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല കേട്ടോ, വെറുതെ വെള്ളപ്പയർ മാത്രം വെച്ചെടുക്കാനാണ്. അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഈ പയർ കറി വയ്ക്കുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പയറൊന്ന് വറുത്തിട്ടാണ് കേട്ടോ ഞാൻ വെക്കുക. വറുക്കാതെ വെക്കുന്നവരുണ്ട്, പക്ഷെ വറുത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഒരു മണം വേറെ തന്നെയാണ് കേട്ടോ. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. പയറങ്ങോട്ട് ഒരുപാട് വെന്തുടഞ്ഞങ്ങോട്ട് പോവില്ല കേട്ടോ. നമുക്കെടുത്ത് കഴിക്കാനൊക്കെ നല്ല രസമാണ് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് പയർ വറുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ കറി വയ്ക്കുക. പിന്നെ ഈ പയർ അരിക്കാനൊന്നുമില്ല. അരിക്കൽ പറഞ്ഞാൽ കല്ലൊന്നുമില്ല കേട്ടോ. കല്ലുണ്ടെങ്കിൽ നമ്മൾ മെല്ലെ അരിച്ച് ഊറ്റിയിട്ടൊക്കെയല്ലേ നമ്മൾ വെക്കുക അല്ലേ. അപ്പോൾ കല്ലൊന്നും ഇല്ലാത്ത പയറാണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വേവിക്കാനിട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ വെള്ളപ്പയർ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കിക്കോളൂ, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പുളിയൊക്കെ ഒഴിക്കണം, എങ്കിലേ അത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അതിനുള്ള തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ അതിൽ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ നന്നായിരിക്കും കേട്ടോ. കാരണം പയറെന്ന് പറയുമ്പോൾ ചിലർക്ക് ഗ്യാസൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വയറുവേദനയും വയറുമുറുക്കമൊക്കെ ഉണ്ടാകും. അതുപോലെ അതുകൊണ്ടാണ് അര തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇടാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെ ചോറിനൊക്കെ തീ പിടിപ്പിക്കുകയാണ്. അപ്പോൾ വെള്ളം തിളപ്പിച്ചെടുക്കണം, പിന്നെ ചോറ് വയ്ക്കുകയും വേണം കേട്ടോ. അപ്പോൾ അതും ഇത് ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ കറി വെക്കുന്നത് ഗ്യാസിലാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ പയറൊക്കെ വേവിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുപ്പത്താക്കാം എന്ന് കരുതി അപ്പോഴേക്കും ആദ്യം തന്നെ ഒരു കലം വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓലക്കുടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്നൊക്കെ തീ പിടിപ്പിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഗ്യാസ് കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിൽ കുറച്ച് ഓലയൊക്കെ എടുത്തിട്ടൊന്ന് തീ പിടിപ്പിച്ചിട്ടൊന്ന് തീയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ.
പിന്നെ കറിക്കുള്ള തേങ്ങ ഒക്കെ നരച്ചെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ഒന്ന് കുറച്ച് ഉണങ്ങിയ പോലത്തെ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെല്ലാം ഒന്ന് പൂണ്ടെടുത്തിരിക്കുകയാണ്. എന്നിട്ട് കുറച്ച് പെരിഞ്ചീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സോയാബീൻ ഒന്ന് പൊരിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. സോയാബീൻ വെറുതെ ചിക്കൻ മസാലപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി ഇട്ടിട്ട് നേരത്തെ തന്നെ ഒന്ന് കായം പുരട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അവർക്ക് എന്നും സ്കൂളിലേക്കൊന്നും ആക്കി കൊടുക്കില്ല, ഇതുപോലെ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ആക്കി ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ സോയാബീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പയറൊക്കെ അപ്പുറത്ത് നല്ലോണം വെന്ത് കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നാല് വിസിലൊക്കെ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് വെന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല, പാകത്തിനുള്ള ഒരു വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കുറച്ച് സബോളയും പച്ചമുളകും എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമുക്ക് തക്കാളി ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ തക്കാളിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് പുളിയും കൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഓവർ പുളിയൊന്നും പാടില്ല, കുറച്ച് പുളിയേ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങയൊക്കെ ഇടുമ്പോൾ പുളിയൊക്കെ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് പുളിയിടുന്നത് ഒഴിവാക്കാം. എന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ എരിവിന് ആവശ്യമായിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ആ മുളക് മുളകിൻ്റെ മണമൊക്കെ ഒന്ന് പോകണം, പുളി പുളിൻ്റെ മണവും പോകണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പിൽ അപ്പോഴേക്കും ചോറൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ ചോറൊക്കെ ഞാൻ വാർത്തെടുത്തു. എന്നിട്ടൊരു മൺചട്ടിയിലേക്ക് ഈ പയർ കൂട്ടൊക്കെ ഒന്ന് ആക്കി ഞാൻ അടുപ്പത്താണ് കേട്ടോ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച് ഞാൻ അതിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് കടുക് വറുത്തൊഴിക്കാം. അപ്പോൾ ഇങ്ങനെ കടുക് വറുക്കുമ്പോഴും കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ പയറ് വർഗ്ഗം ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ വെളുത്തുള്ളിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. അപ്പോൾ ഞാനിതുപോലെ പയറിൻ്റെ എന്ത് കറി വെക്കുകയാണെങ്കിലും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഒന്ന് താളിച്ച് കഴിഞ്ഞു. പിന്നെ അതേ അടുപ്പിൽ തന്നെ കുറച്ച് സേമിയ ഉപ്മാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, സബോള എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇന്ന് ചായൻ്റെ പണിയൊക്കെ ചോറും കറിയൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ചായക്കടി ഉണ്ടാക്കുന്നത്. അപ്പോൾ സേമിയ ഉപ്മാവ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണി കഴിയുമല്ലോ. മാത്രമല്ല ഇത് ഉണ്ടാക്കിയിട്ട് ഒരുപാട് നേരം എടുത്ത് വയ്ക്കാനൊന്നും പാടില്ല. തണുത്ത് കഴിഞ്ഞ് കഴിച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇത് അധികം ഉണ്ടാക്കിയതും ആ ചൂട്ടോടെ തന്നെ കഴിക്കുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ കുട്ടികൾ മദ്രസ വിട്ട് വരാനൊക്കെ ആയിട്ടാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ആ സമയം നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചോറും കറിയും ആയപ്പോൾ തന്നെ നല്ലൊരു സമാധാനമായില്ലേ. അപ്പോൾ ഇത് കണ്ടല്ലേ ഉപ്മാ സേമിയാന്ന്.
അപ്പോൾ ഇങ്ങനത്തെ സേമിയ ഉപ്മാവൊക്കെ വെച്ചാൽ അവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പണിയും ലാഭവുമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ സേമിയ മേടിച്ചിട്ടൊക്കെ ഉപ്മാവൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വല്ല ചിക്കൻ്റെ പീസോ കോഴിമുട്ടയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഒരു ഐഡിയ പോലെയൊക്കെ നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ക്യാരറ്റ് മാത്രം തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾ വരുമ്പോഴേക്കും സേമിയ ഉപ്മാവൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പെട്ടെന്ന് കുറച്ച് തുണികളൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തോട്ടത്തിൽ പാലെടുക്കാനൊക്കെ പോകണം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന കമൻറ്റിനും ലൈക്കിനും പുതിയ കൂട്ടുകാർ വന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.